ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട രോഗം ഏതാണ് എന്ന് ചോദിച്ചാൽ പല രോഗത്തിൻ്റെയും പേര് പറയും. നമ്മളൊക്കെ ഭയപ്പെടുന്ന ചില രോഗങ്ങൾ ഉണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ഭയപ്പെടേണ്ട രോഗം ഏതാണെന്ന് പറഞ്ഞ് രോഗത്തെക്കുറിച്ചൊരു ക്ലാസ് എടുക്കലല്ല Dhanyamee Jeevitham പറയുന്ന ആളുടെ ഉത്തരവാദിത്വം. കാരണം Dhanyamee Jeevitham പറയുന്നത് കുറേയൊക്കെ തത്വചിന്തയാണ്, ഒരർത്ഥത്തിൽ സാഹിത്യമാണ്. നോവലും കഥ എഴുതുന്നതിൻ്റെ ഒരു ഭാഗം തന്നെ ആണിത്. ഞാൻ പറയുക, ഏറ്റവും വലിയ സൂക്കെടുപ്പ് സമൂഹത്തിലുള്ളത് സ്നേഹമില്ലായ്മയാണ്. ഇത് കേൾക്കുന്ന ആരാധ്യരായിട്ടുള്ള പ്രേക്ഷകർ ഒരു കടലാസ് എഴുതി വയ്ക്കുക, സ്നേഹമില്ലായ്മ ഒന്ന് അണ്ടർലൈൻ ചെയ്യുക. എല്ലാ വീട്ടിലും വഴക്കല്ലേ, എല്ലാ ബന്ധങ്ങളിലും അബദ്ധമല്ലേ? സ്നേഹമില്ലെങ്കിലോ? ഒരു കാര്യം ആലോചിക്കണം, സ്നേഹമുണ്ടെങ്കിൽ ഈ ലോകത്തൊരു കുഴപ്പമില്ല. ഇപ്പൊ ഏറ്റവും വലിയ അബദ്ധം എന്താ? സ്നേഹമില്ലായ്മ. ഞാൻ എൻ്റെ വീട്ടിലിരിക്കണു, എൻ്റെ വീട്ടുകാരെയും ചുറ്റുമുള്ളവരോടും എനിക്ക് സ്നേഹമില്ല. അപ്പൊ എൻ്റെ മുഖം എങ്ങനെ ഇരിക്കും? എൻ്റെ മുഖം ഒരു കടിനായയുടെ മുഖം മാതിരി ഇരിക്കില്ലേ? ഭാര്യയോടും മക്കളോടും ഉള്ളിൽ സ്നേഹമില്ല, അവർക്ക് ഇങ്ങോട്ടുമില്ല സ്നേഹം. അത്ര അബദ്ധ. സ്നേഹമുണ്ടെങ്കിൽ കലഹമുണ്ടോ? ആരോടും സ്നേഹമില്ല, എനിക്ക് എന്നോടും സ്നേഹമില്ല, പിന്നെ കുറഞ്ഞു പോകുന്നു. അപ്പൊ ഒരു സമൂഹ മര്യാദ അനുസരിച്ച് ആരോ കൊണ്ടുപോയി ആസ്പത്രി കൊണ്ടുവിട്ടു, അവിടെ ഉള്ളവരോട് സ്നേഹമില്ല. സ്നേഹമില്ലായ്മ എന്നുള്ളത് മാരകമായിട്ടുള്ളൊരു രോഗം ആണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമില്ല. സ്നേഹമുണ്ടെങ്കിൽ ഇവിടെ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം എന്താ പറയുക? ഭാര്യ അവളുടെ അമ്മോട്, ഉണ്ണിയേട്ടൻ വല്ലാത്ത മറവി കേട്ടോ, ഫോൺ ഒരിടത്ത് വെച്ചാ സന്തോഷത്തിലാ പറഞ്ഞു, ഉണ്ണിയേട്ടന് വല്ലാത്തൊരു മറവിയാ, ഞാൻ ഓർമ്മിപ്പിക്കണം ഫോൺ അവിടെ വെച്ച് പോരും, ഇനിയിപ്പോൾ എന്തൊക്കെയാ ഉണ്ണിയേട്ടൻ മറന്നിട്ടുണ്ടാവുമെന്ന് അറിയില്ല.
ആദ്യത്തെ ഒരാഴ്ചത്തെ കാര്യമാണ്. ക്രമേണ ഈ സ്നേഹം എന്നുള്ളത് നഷ്ടപ്പെടും. നഷ്ടപ്പെടുമ്പോഴോ ഈ ഒറ്റ കാര്യം മതി, വലിയൊരു വഴക്ക്. ഉദ്യോഗസ്ഥന്മാർക്ക് അവിടുത്തെ സെർവൻ്റ് എന്നൊക്കെയാണ് പറയണമെങ്കിലും ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജോലിക്കാരനാ ഉദ്യോഗസ്ഥൻ. അവരോട് സ്നേഹമില്ലല്ലോ, സ്നേഹമില്ല. ഇവർക്കും കേട്ടോ സ്നേഹമില്ല. ശമ്പളം കിട്ടിയാൽ മതി എന്ന് മാത്രം ഡോക്ടർമാർ വിചാരിച്ചാലോ രോഗികളോട് സ്നേഹമില്ല, ഡോക്ടർമാരോട് സ്നേഹമില്ല. സഹോദരി സഹോദരന്മാർ വഴക്കല്ലേ, അത് അങ്ങോട്ട് എടുത്തു മാറ്റി ഇങ്ങോട്ട് മാറ്റി എന്താ പുസ്തകം വെക്കുന്നു ഇത് വെച്ചു. ആ സ്നേഹമില്ലായ്മ കൊണ്ടാണല്ലോ ആങ്ങളയ്ക്കും പെങ്ങൾക്കും വെവ്വേറെ മുറി പണി തീർന്നത്. ഒരു മുറിയിലാണെങ്കിൽ വഴക്ക് കൂടും. സമൂഹത്തിനെ ബാധിച്ചിട്ടുള്ള മാരകമായ രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഔഷധം ഉള്ള രോഗങ്ങളുണ്ട്, ഔഷധം ഇല്ലാത്ത രോഗങ്ങളും ഉണ്ട്. പൊതുവെ ഒരു കാര്യം തീർച്ചയാണ്, വാർദ്ധക്യത്തിലൊക്കെ എത്തുമ്പോൾ സ്നേഹം നഷ്ടപ്പെടുന്നുണ്ട്. വളരെ കാലം സുഹൃത്തുക്കളായിരുന്നു, ഇപ്പൊ സുഹൃത്തുക്കൾ അല്ല. അതെന്താ കാരണം? സ്നേഹം നഷ്ടപ്പെട്ടു. ഇപ്പൊ അയാളെ കണ്ടുകൂടാ, ഇപ്പൊ അയാളെ കണ്ടുകൂടാ. സ്നേഹമോ? എന്താ ഇപ്പൊ സ്നേഹം എന്ന് പറഞ്ഞാൽ? നിങ്ങൾ ഇത്ര നേരം സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നല്ലോ, എന്താ ഇപ്പൊ സ്നേഹം? കാണുന്നവരെയൊക്കെ നോക്കി ചിരിക്കേ അല്ല. വളരെ പെട്ടെന്ന് അറിയാം മക്കൾക്ക് നമ്മോട് സ്നേഹമുണ്ടോ. അച്ഛൻ വല്ലാതെ ചുമയ്ക്കണു, മകൻ ചോദിക്കണ്ടേ അച്ഛൻ എന്താ ഇങ്ങനെ ചുമക്കുന്നത് ചോദിക്കണ്ടേ. അമ്മ ആഹാരം കഴിച്ചോ എന്ന് എത്ര കുട്ടികൾ ചോദിക്കാറുണ്ട്. പ്രകടിപ്പിക്കാത്ത സ്നേഹം കൊണ്ട് ഈ ഭൂമുഖത്ത് ആർക്കും ഒരു കാര്യവും ഇല്ല. അതൊന്ന് പ്രകടിപ്പിക്കണം. പ്രകടിപ്പിക്കാതിരുന്നാലോ എൻ്റെ ഉള്ളിലാ സ്നേഹം ദുഷ്ടത കാണിച്ച് അച്ഛനമ്മമാരുടെ മരണത്തിന് വരെ കാരണമാക്കിയ ചില മക്കൾ മധ്യവയസ്സ് കഴിയുമ്പോൾ അവരെക്കുറിച്ച് നല്ലത് പറയുകയും, സ്നേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്നേഹം ഉള്ളിലാണ്, അതിങ്ങനെ പുറത്തേക്കെടുത്ത് കാണിക്കണ്ട. പുറത്തേക്കെടുത്ത് കാണിക്കാത്ത സ്നേഹം കൊണ്ട് എന്താ കാര്യം?
ഒരു സുഹൃത്തായിട്ടുള്ള റെനീഷ് വക്കീലിൻ്റെ വീട്ടുമുറ്റത്തിരുന്നിട്ട് ചില സായാഹ്നങ്ങളിൽ സംസാരിക്കും ഓരോരോ കാര്യങ്ങൾ. ഒരു മാവിൻ്റെ ചുവട്ടിലിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയൊക്കെ അതുപോലെ ധാരാളം മാങ്ങ ഉണ്ടായി. അദ്ദേഹം പോളിത്തീൻ കവറിൽ കുറേ മാങ്ങ എനിക്ക് കൊടുത്തയച്ചു. ഞാൻ ആ മാങ്ങ പ്രത്യേകം ഒന്ന് എടുത്തു നോക്കി. ഒരാൾ സ്നേഹത്തോടു കൂടി സമ്മാനിച്ചതിൻ്റെ സന്തോഷമാണ്. ഈ സ്നേഹം ഉള്ളിലാണ്, അതിപ്പോൾ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ വേറെ എവിടെ നിന്ന് വാങ്ങിക്കോളി, അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് രണ്ട് കിലോ വാങ്ങിക്കോളൂ, ഞാൻ കാശ് കൊടുക്കാം. അതല്ല, ഈ രീതിയിലുള്ളൊരു സ്നേഹം നഷ്ടപ്പെടും. അമ്മ എന്ന് പറയുമ്പോൾ വളരെ സ്നേഹമുള്ള മക്കൾ പണ്ടുണ്ടായിരുന്നു എന്നേ ഞാൻ പറയുന്നുള്ളൂ, ഇപ്പില്ല. നമ്മളുടെ ബന്ധുക്കളുടെയൊക്കെ ഒന്ന് ലിസ്റ്റ് മനസ്സ് തയ്യാറാക്കും. ലിസ്റ്റ് മനസ്സ് തയ്യാറാക്കുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേരില്ലേ? എത്ര പേർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്? ഇന്നാൾ ഇല്ല. അവര് പറയട്ടോ, ഉള്ളിലാ, ഉള്ളിലൊന്ന് വെച്ച് പുറത്തേക്ക് വേറൊന്ന് കാണിക്കുന്ന സ്വഭാവം എനിക്കില്ല എന്നൊക്കെ അവര് പറയും. അങ്ങനെ ഉള്ളിൽ വെച്ചത് നമുക്ക് വേണ്ട. ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ മുറ്റത്ത് മുതൽക്ക് അവിടെ മുഴുവൻ ദുർഗന്ധം. എന്താ അയാൾക്ക് ജോലി അറിയോ വീട്ടുടമസ്ഥൻ? അത്തറ് വിൽപ്പന. വന്ന ആള് പറഞ്ഞു, അത്തറല്ലേ ധാരാളം ആള്, ഒന്ന് അവിടെ ഇവിടേക്കൊന്ന് പറ്റിക്കൂടെ, അപ്പൊ ഈ ദുർഗന്ധം ഉണ്ടാവുമോ? തീര് വെച്ചിട്ട് അലമാരയിൽ വെച്ച് പൂട്ടിയാ കിട്ടുമോ? ഈ അത്തറ് പോലെയാണ് സ്നേഹം. അതൊന്ന് പരത്താനുള്ളതാണ്, കാണിക്കാനുള്ളതാണ്. അപ്പൊ സ്നേഹമില്ലായ്മ വരുമ്പോ തർക്കം കൂടും. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കിക്കുന്നതിൻ്റെ രഹസ്യം എന്താ? ഞാനതല്ല ഉദ്ദേശിച്ചത്, you take it from me, നിൽക്കട്ടെ ഞാൻ പറയട്ടെ. ഇതാ സംഭവിച്ച പ്രത്യേക ആശയമൊന്നുമല്ല, നിങ്ങളോട് എനിക്ക് സ്നേഹമില്ല, ഇത് കേൾക്കുന്നവരൊരു സ്നേഹമില്ല. നമ്മളൊരു കലാപ്രവർത്തനം സ്റ്റേജിൽ അവതരിപ്പിച്ചാൽ പല മോശം അഭിപ്രായമുണ്ടെങ്കിലും സ്വന്തം അമ്മ എന്താ പറയുക? മോൻ്റെ മോശമെന്ന് പറയും, അവൻ കാണിച്ചത് നന്നായിട്ടുണ്ടെന്ന് പറയും. സ്നേഹം അതാണ്. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.